ഹായ്, നമസ്കാരം. എ എഫ് പി ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് എസ് സി ജി ഡിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തെ നോട്ടിഫിക്കേഷൻ ഇതാ വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ മറ്റൊരു എക്സാമിന്റെ കൂട്ടല്ല, നിങ്ങൾക്ക് ഈ ജോലി കിട്ടാനുള്ള പോസിബിലിറ്റീസ് വളരെയധികം കൂടുതലാണ്. ഇതിന്റെ ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ടെൻത്ത് പാസ് ആണ്. അത് മാത്രമല്ല, വേക്കൻസീസ് ഏകദേശം മുപ്പത്തി ഒൻപതിനായിരത്തിലധികം വേക്കൻസീസ് ആണ് ഉള്ളത്. ഈ വരുന്ന ജനുവരി ഫെബ്രുവരി മാസമാണ് അതിന്റെ എക്സാംസും കാര്യങ്ങളും ഒക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. സോ അപ്പൊ നമുക്ക് ഈ ഒരു വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം.
സോ അപ്പോൾ നമ്മൾ വീഡിയോയുടെ ഡീറ്റെയിൽസിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഹ്യൂജ് നമ്പർ ഓഫ് വേക്കൻസീസ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം മുപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് വേക്കൻസീസ് ആണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു വേക്കൻസി ഇൻക്രീസ് ചെയ്യാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു എക്സാമൊക്കെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് കിട്ടാനുള്ള പോസിബിലിറ്റീസും വളരെയധികം കൂടുതലാണ്. അങ്ങനെ S S C G D രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ Constable in Post Central Armed Force and S S F Rifleman in Assam Rifles, Sepoy in Narcotics Bureau തുടങ്ങിയിട്ടുള്ള ഫോഴ്സസിലേക്കാണ് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ഈ ഒരു എക്സാമിന് ഓൺലൈൻ വഴിയാണ് ആപ്ലിക്കേഷൻസ് അയക്കേണ്ടത്. ഓൺലൈൻ ആപ്ലിക്കേഷൻസ് അയക്കേണ്ട ഡേറ്റ് എന്ന് പറയുന്നത് അഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയാണ്. സോ അപ്പം സമയം ഒരു മാസത്തിലധികം ഉണ്ട് എങ്കിൽ പോലും തന്നെ ഇപ്പോൾ മാക്സിമം അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം തന്നെ അപേക്ഷിക്കേണ്ടതാണ്. അതുപോലെ തന്നെ പേയ്മെൻറ്റ് ഫീ പേയ്മെൻറ്റ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. ആപ്ലിക്കേഷനിലോ പേയ്മെൻറ്റിലോ എന്തെങ്കിലും തരത്തിലുള്ള കറക്ഷൻ വന്നു കഴിഞ്ഞാൽ അത് തിരുത്താനുള്ള ഡേറ്റ് എന്ന് പറയുന്നത് അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയാണ്. അതായത് നവംബർ അഞ്ചാം തീയതി മുതൽ നവംബർ ഏഴാം തീയതി വരെയാണ് ആപ്ലിക്കേഷനിലോ പേയ്മെൻറ്റ്സിലോ എന്തെങ്കിലും തരത്തിലുള്ള കറക്ഷൻസ് ഉണ്ടെങ്കിൽ അത് തിരുത്താനുള്ള ഡേറ്റ് എന്ന് പറയുന്നത്. പരീക്ഷകൾ നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരി മാസങ്ങളിലായിരിക്കും എന്ന് തന്നെയാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റിൽ അറിയാൻ കഴിഞ്ഞത്. അത് ആ ഒരു ടൈമിൽ തന്നെയായിരിക്കും എക്സാംസ് ഷെഡ്യൂൾ ചെയ്യുക എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ബേസിക്കലി പറയാനുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ആകാംക്ഷയുള്ള ഒരു കാര്യമാണ് ഇതിൻ്റെ ബേസിക് പേ എന്തായിരിക്കും എന്നുള്ളത്. അത് ഇരുപത്തി ഓരായിരത്തി എഴുന്നൂറ് രൂപ മുതൽ അറുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ് രൂപ വരെയാണ് ഇതിൻ്റെ ബേസിക് പേ എന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഞാൻ ഓൾറെഡി പറഞ്ഞു. ടെൻത്ത് പാസ്സായവർക്കെല്ലാം തന്നെ ഇതിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് ഏജ് ലിമിറ്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സിനിടയിൽ പ്രായമുള്ളവർക്കാണ് ഇതിലേക്ക് ആപ്ലി അപേക്ഷ നൽകാൻ സാധിക്കുക എന്നുള്ളത്. അതായത് ജനറൽ കാറ്റഗറിയിൽപ്പെട്ട രണ്ട് ഒന്ന് രണ്ടായിരത്തി രണ്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നുള്ളതുണ്ട്. ഡേറ്റ് ഒന്നുകൂടി പറയാം, രണ്ട് ഒന്ന് രണ്ടായിരത്തി രണ്ടും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അത് ജനറൽ കാറ്റഗറിയിലുള്ളവർക്കാണ്. അതുപോലെ തന്നെ age relaxation S C S tick അഞ്ച് വർഷമുണ്ട്. അതായത് എസ് സി എസ് ടിയുടെ പ്രായപരിധി എന്ന് പറയുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വയസ്സിന് ഇടയിലും ഒ ബി സിക്ക് ഏജ് റിലാക്സേഷൻ മൂന്ന് വർഷമുണ്ട്. ഒ ബി സിയുടെ പ്രായപരിധി എന്ന് പറയുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തിയാറ് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്കും ആപ്ലിക്കേഷൻ നൽകാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ പി എസ് ടിയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ മെയിൽസിന് വേണ്ട ഹൈറ്റ് എന്ന് പറയുന്നത് നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ ആണ്. ഫീമെയിൽസിന് വേണ്ട ഹൈറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത്തി ഏഴ് സെൻറ്റിമീറ്റർ ആണ്. ചെസ്റ്റ്, മെയിൽസിൻ്റെ ചെസ്റ്റ് എന്ന് പറയുന്നത് എൺപത് സെൻറ്റിമീറ്ററും മിനിമം എക്സ്പാൻഷൻ അഞ്ച് സെൻറ്റിമീറ്ററുമാണ്. ഇതിൽ ക്വാളിഫൈ ആകുന്നവർക്ക് മാത്രമേ medical examination and document verification ഉണ്ടായിരിക്കുന്നതുള്ളൂ. Application fees എന്ന് പറയുന്നത് നൂറ് രൂപയാണ്. ഇതിൻ്റെ സെൻറ്റേഴ്സ് എവിടെയാണെന്ന് വെച്ചാൽ എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം ആൻഡ് തൃശ്ശൂർ ആണ്. അപ്പോൾ മലയാളത്തിലടക്കം ഏകദേശം പതിമൂന്ന് ലാംഗ്വേജസിൽ പരീക്ഷ എഴുതാൻ പറ്റുന്ന ഒരു അവസരം കൂടിയുണ്ട്. അപ്പോൾ മാക്സിമം ഈ ഒരു അവസരം യൂട്ടിലൈസ് ചെയ്യുക. S S C G D രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. സോ അപ്പോൾ ഇനി വളരെ കുറച്ച് സമയം മാത്രമേ നിങ്ങളുടെ മുമ്പിലുള്ളൂ എക്സാമിനുള്ളത്. ഓൾമോസ്റ്റ് ജനുവരി ടു ഫെബ്രുവരിക്കുള്ളിൽ തന്നെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ടു ഫെബ്രുവരിക്കുള്ളിൽ തന്നെ ഈ ഒരു എക്സാം നടക്കാൻ ചാൻസസ് വളരെയധികം കൂടുതലാണ്. സോ അപ്പോൾ അതുകൊണ്ട് മാക്സിമം വേഗം തന്നെ പ്രിപ്പയർ ചെയ്യുക.
എസ് എസ് സി ജി ഡിക്ക് ആവശ്യമായ എല്ലാവിധ ഫിസിക്കൽ ആൻഡ് അക്കാഡമിക് ട്രെയിനിങ്ങുകൾ കേരളത്തിൽ ഉടനീളമുള്ള എ എഫ് പി ടിയുടെ എല്ലാ ബ്രാഞ്ചുകളിലും നടന്നുകൊണ്ടിരിക്കുന്നു. കൂടാതെ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പത്തനംതിട്ട എലവന്തിട്ട ശ്രീബുദ്ധ എഞ്ചിനീയറിംഗ് കോളേജ് ക്യാമ്പസിൽ എ എഫ് പി ടിയുടെ റെസിഡൻഷ്യൽ ബാച്ചിന്റെ ട്രെയിനിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. കൂടാതെ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.